പടച്ചട്ടയൊക്കെ ഇട്ട് പോട്ട് മോനെ കയ്യിൽ കയ്യിൽ. ഹായ്. ഇന്ന് ഞാൻ പുറവശവും സൈഡും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. കുറച്ച് സ്ഥലമേ ഉള്ളൂ മണ്ണ്. ആ മണ്ണൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച്. ഇപ്പം സെർവൻറ്റിനെയൊക്കെ കിട്ടാൻ ഭയങ്കര പാടല്ലേ. അവർ പെട്ടെന്ന് വന്ന് വീടിനകമൊക്കെ ഒന്ന് ക്ലീനാക്കിപ്പോൾ. അപ്പം നിങ്ങൾ ഓർക്കുമായിരിക്കും അന്നത്തെ ചേച്ചി എവിടെ പോയെന്ന്. മുറ്റത്ത് പുല്ലെടുത്ത് തന്ന ചേച്ചിയുടെ ഹസ്ബൻഡിന് ഡയാലിസിസ് തുടങ്ങി. അങ്ങനെ കുറച്ച് വിഷമത്തിലാണ്. ഇന്നലെയും വിളിച്ചിരുന്നു. അപ്പം പുള്ളിക്കാരത്തിക്ക് ഇപ്പം വരാൻ പറ്റാറില്ല, ഹസ്ബൻഡിനെ ഇട്ടിട്ട് വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. വീടിനകമെല്ലാം മോള് വന്ന് ചെയ്യും. അവരുടെ ആ ചേച്ചിയുടെ മോളാണ് ഇപ്പം വന്ന് വീടിൻ്റെ അകത്തെല്ലാം. അവൾക്ക് ഒരുപാട് ജോലിയുള്ള കുട്ടിയാണ്. അപ്പം കമ്പനിയിലൊക്കെ ജോലി ഒന്ന് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാം കൂടെ അവളെ കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഓർത്തു ഞാനും അച്ചും കൂടെ ഒന്ന് പുറത്തു പോയി ഒന്ന് ചെയ്യാമെന്ന്. ചെയ്യും. വരൂ, ഇവിടുന്ന് തുടങ്ങല്ല. ചെറിയ പുല്ല് ഇവിടെ ഇങ്ങനെ നിർത്തിയാലേ ഇതങ്ങ് കാടാവും. ഇവിടെയൊക്കെ ജോലിക്കാരെ കിട്ടാനും പാടാ. ഇതെല്ലാം തുളസിയാണ് കേട്ടോ. എൻ്റെ സോപ്പിന് വേണ്ടി നട്ടിരിക്കും. മുഴുവൻ തുളസിയാണ് കേട്ടോ. ഫോൺസ് മോന് വേണോ? ഫോൺസ് വേണോ? മറ്റേ
നോക്കട്ടെ. ഇതായോ അമ്മ?
അത് ഏതാ പരിവം? ലൂലു ചേച്ചിയെടുത്ത് ചോദിക്കാം, ലൂലമ്മച്ചിയെടുത്ത് ചോദിക്കാം.
ആ, ഇതാകീര.
ഏതാ മോനെ? ആ മുന്നേശത്ത് നിൽക്കുന്ന കണ്ടായിരുന്നു. കണ്ടോ, എല്ലാം തുളസിയാ, ഫുൾ തുളസിയാ. എനിക്ക് തോന്നുന്നു ലളിത ആൻറ്റിയുടെ അവിടുന്ന് വിത്തെടുത്തോണ്ട് വന്നിട്ട് ഇട്ടത്.
ഇതെന്തോ?
അതും പന്നല. അത് മുന്നിലത്തെ ആ ചെടിയുടെ ആയിരിക്കും എന്ന് വിചാരിച്ചല്ല.
ഒരെണ്ണം ഉണങ്ങിപ്പോയല്ലോടാ.
അതെടുത്ത് നോക്ക്. ഇല്ലേ?
ആഹാ, ഉണ്ടല്ലോ.
ഉണ്ടോ?
ആ, അത് കാണിച്ച്.
എടുത്തു നോക്ക്.
അയ്യോ, അതുണ്ട് കേട്ടോ. അയ്യോടാ. ആഹാ, അയ്യോ, ഇതാണോ മഞ്ഞൾ? ഇങ്ങനെയാണോ മഞ്ഞൾ? അത് പക്ഷേ അറ്റമൊന്നും കാണുന്നില്ലല്ലോ.
അത്രേ ഉള്ളൂ.
അതൊന്നും കൂടെ കുഴിച്ചു വെക്കായിരുന്നല്ലേ?
അതല്ല, കുഴിച്ചു വെച്ചാൽ ഇനി വരും.
ഇല്ലേ? കാരണം ഇത് വേണം മഞ്ഞളായിട്ട് വരാൻ. അതുകൊണ്ട് ഇവിടെ ഒരെണ്ണം വരുന്ന. അറിയുന്നവർ പറയണേ, ഇതിനെന്തെങ്കിലും വളം കൊടുക്കണോ എന്നൊക്കെ. അറിയത്തില്ല അത്. അവിടുത്തെ പപ്പായ കാണിച്ച് തനിയെ വന്നതാ കേട്ടാ. ദാണ്ടെ ഇവിടെ ഒരെണ്ണം വരുന്നു. ഇരിക്കട്ടെ, രണ്ട് പപ്പായ. ഇത് കായ്ച്ചു കഴിയുമ്പോൾ ഇത് വരും. അയ്യോ, കാല് ചവിട്ടാൻ സ്ഥലമില്ല ഇവിടെ. അങ്ങനെ ഒരു കുഴപ്പം പറ്റും കേട്ടോ, ഇങ്ങനെ നിറച്ചെല്ലാം വെച്ച്. അയ്യോ, അന്ന് ചേച്ചി ആ ഞാൻ ജോലി ചെയ്യാൻ വന്ന ചേച്ചി നട്ട് തന്നിട്ട് പോയ കറിവേപ്പ
എവിടെ കാണിച്ചേ?
അതുണ്ട്.
ഒളിച്ചിരിക്കും. എനിക്കൊന്ന് ഇത് കാരണം അതിന് വെയിൽ കിട്ടും.
അതുകൊണ്ടായി അതിന് വെയിൽ കിട്ടുന്നില്ല.
ഇത് അഴുക്ക്. ഇത് നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്താലേ വീട് വൃത്തിയായിട്ട് കിടക്കത്തുള്ളൂ. ഇന്ന് നോക്കിയപ്പം വെയിൽ കുറവ്. അതുമല്ല ഇപ്പം ഇങ്ങോട്ട് വെയിലില്ലല്ലേ, അപ്പുറത്തോട്ടാ വെയിൽ.
ഉം.
നമുക്ക് കുറച്ച് ഇതങ്ങ് വെട്ടിക്കളയാം, ഒരുപാടായിപ്പോയി. ഇത് നല്ല 4 മണി പൂവാ കേട്ടോ, നല്ല കളറാ. ഞാൻ ഒരു പ്രാവശ്യം നടക്കാൻ പോയപ്പോൾ റോഡിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാ. അന്ന് അച്ഛൻ എന്നെ വഴക്ക് പറഞ്ഞു, കാണുന്നതെല്ലാം പിച്ചിക്കൊണ്ട് വരുന്നെന്ന് പറഞ്ഞു. അങ്ങോട്ടല്ലേ കൊണ്ടുപോണ്ടി,
ഉം. ഇവിടെ കൂട്ടിയിടാം, എന്നിട്ട് അങ്ങോട്ടുണ്ട്.
മുന്നോട്ട് പോകും. ഇതെല്ലാം എൻ്റെ സോപ്പിന് വേണ്ടി കറ്റാർവാഴ നട്ടു വെച്ചിരിക്കും. ഇത് കണ്ട, ഇതാണ് ലെമൺ വൈൻ.
ഇത്രയും പെട്ടെന്ന് ചെയ്താ?
ഇതെല്ലാം ചെറിയ ചെറിയ ഇതല്ലേ, അപ്പോൾ അത് പറിക്കാൻ എളുപ്പമുണ്ട്. നമ്മൾ ദിവസവും വെള്ളം ഒഴിക്കുന്നതൊക്കെ ആയതുകൊണ്ട് പറിക്കാനും എളുപ്പമുണ്ട്.
ഇതെന്തോ അമ്മ?
ഏതോനെ അത് മുന്നിൽ ആൻറ്റി തന്നതാ, പൂ വരുന്ന ചെടി.
എന്തോ
അത് കിളിക്കുന്നുണ്ട്, നല്ലതായിട്ട് വരുന്നുണ്ട്. ഇത് മുറുവട്ടി.
എന്തോ
അത് രാത്രി പൂക്കുന്ന ചെടിയാണ്. ഇതെന്തുവാടാ? ഇത് തെറ്റി കേട്ടോ, ആ തെറ്റി.
ഇവിടെയല്ലേ പണ്ട് തെറ്റിയിരുന്നു അതിൻ്റെ.
അതിൻ്റെ വേരോ വല്ലതും എന്നാൽ നമ്മൾ പറിച്ച് കളയുമ്പം അതിൻ്റെ മൂട്ടി വേരോ ഒന്നും ഇല്ലായിരുന്നല്ലേ. ഇവിടുത്തെ മണ്ണ് കൊള്ളത്തില്ല കേട്ടോ. നമ്മുടെ അവിടുത്തെ പഴയ വീട്ടിലെ മണ്ണ് അങ്ങനത്തെ നല്ല ഇളം മണ്ണല്ല, ഈ വെട്ടുകല്ല കൂടുതൽ.
എക്സ്ട്രാ കിടക്കുന്നൊക്കെ വെട്ടാണ്.
അതാരാ?
അമ്മ.
ജോയിക്കുട്ടിയുടെയും തോമസ് കുട്ടിയുടെ അമ്മ. അമ്മയ്ക്ക് എന്തോ പേരിട്ടെന്ന് അറിഞ്ഞൂടല്ലേ?
ഉം.
ഇവിടെ ഇടാല്ലേ, ഒന്നിച്ചെടുക്കാം അല്ലേ?
ഉം. ഉം.
അതിൻ്റെ അകത്ത് കയറിപ്പോ.
ഇത് അച്ചു മിൻറ്റിൻ്റെ, അയ്യോ ഇതിലുണ്ടായിരുന്നു മോനെ.
അതിനടുത്ത്
ശോ. അച്ചു ഇത് മിൻറ്റ് കടയിൽ പോയി വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ എനിക്ക് ബിരിയാണി ഉണ്ടാക്കുമ്പോഴെല്ലാം അവളെ കടയിൽ വിടും. അതിനവൾ കിളിർപ്പിക്കുക.
ചെമ്പരത്തി പൂത്തില്ലെന്ന്.
ഇന്ന് പൂത്തില്ലല്ലേ? സാധാരണ എന്നും പൂവാണ്, പല കളറിലെ ചെമ്പരത്തി. എനിക്ക് ഭയങ്കര ഇഷ്ടം ചെമ്പരത്തി. ആകുമ്പോൾ അധികം പരിചരണമൊന്നും വേണ്ട.
രണ്ടിലും പൂവന്നമ്മ.
ഇത് പൂ വെളിയിലോട്ട് പ്രസവിച്ച് വെളിയിലോട്ട് വരുന്ന പോലെ കണ്ടോ? നാളെ അത് വെളിയിൽ വരും കണ്ടോ? അമ്മയുടെ വയറ് പൊളർന്ന് നോക്കി, അമ്മയുടെ വയറ് പൊളർന്ന് അത് വെളിയിലോട്ട് വരിക കണ്ടോ? ഇത് മിന്റല്ലേടാ?
ഇതാദ്യം വെച്ചത്.
ആദ്യം വെച്ചല്ലേ, ഇത്രയായി. അച്ഛൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ അവള്.
സ്നേക്ക് പ്ലാന്റ്.
ഞാനറിയാതെ സ്നേക്ക് പ്ലാന്റിനൊരു പ്രൊമോഷൻ കൊടുത്തതാ അച്ചു. അവൾ കൊണ്ടുവന്ന് വെക്കുന്നതാ അത്. തണലിൽ നിൽക്കുന്ന ചെടികളൊക്കെയാണ് ഇവിടെ താഴെ വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് വെട്ടി പോട്ടിൽ വയ്ക്കാം അകത്ത്. ഇങ്ങനെ ഇവരെ ഇടയ്ക്കിടയ്ക്കൊക്കെ കൊഞ്ചിക്കുവാണെങ്കിൽ ഇവരും നല്ലതായിട്ട് നിൽക്കും. പൂവില്ല കേട്ടോ, ഇവിടെ പൂ കുറവാണ്. ഒന്നാമത് വെയിലില്ല. അടുത്തടുത്ത് വീടുകളായതുകൊണ്ട് വെയിൽ അങ്ങോട്ടാണ്.
വെയിൽ വരുന്നു. അത് കീരയല്ലേ?
കീരയല്ല, ഇത് കോഴിപ്പൂ.
ഏതാ?
ഇതെന്തുവാടാ?
അങ്ങ് പിച്ച്.
അത് മാറ്റി അവിടെയും കൂടെ ഇതൊന്ന് മാറ്റിത്തരുമോ?
നോക്കി, ഇത്രയും പുല്ലുണ്ടായിരുന്നു. കഴിഞ്ഞു.
നോക്കട്ടെ, മറിക്ക്.
എന്നിട്ടത് എടുത്ത് വയ്ക്കുന്ന ഞാനെടുക്കാം.
ഏത് വെക്കണം?
ഏതെങ്കിലും ഒതുങ്ങിയിരിക്കുന്നു.
നോക്കുക.
ഇത് ചീരയല്ലേ, ഈ സാമ്പാർ ചീര എന്ന് പറയും. കുഴ കുഴാന്നിരിക്കും. നമ്മളിനി അടുത്ത പ്രാവശ്യം സാമ്പാർ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അകത്തിടാം. അത്രയേ ഉള്ളൂ ആകെ. വെള്ളയായോണ്ട് വെള്ള കാണുന്നില്ലല്ലേ. അതവിടെ റെസ്റ്റ് ചെയ്യുന്നേക്ക് എടുത്ത്.
ഓടുന്നു, ക്യാമറ എടുത്തോണ്ട് വന്നു.
ഓ, മറ്റതും വന്ന്.
ഈ പഴം ഞാൻ രാവിലെ പോയിട്ട് കിട്ടിയില്ല. ഓട്ടോറിക്ഷ ഉണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. എനിക്ക് പഴം കിടന്നായിരുന്നു.
അതെടുത്തുണ്ടോ ബക്കറ്റ്? ബക്കറ്റും കോരി എടുക്കണം. അല്ലേ മോൻ തന്നെ കോരി ഇട്ടാ മതി.
ഉം.
ഏ
ഉം.
വാ.
എന്തുവാ? അതിനാ കുറച്ചും കൂടെ. എന്തുവാടാ? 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 എന്തുവാടാ?
അതിന് പേടി.
അതിന് പേടി കേട്ടോ. മറ്റേതിന് കഴിഞ്ഞു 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 കഴിഞ്ഞു.
അത് പൂച്ച കുഞ്ഞാ ഇവിടെ. രണ്ടുപേരും അവിടെ ഉണ്ടോ?
രണ്ടുമുണ്ട്. അതിന് ക്യാമറ പേടിയാണേ.
ഇപ്പം ഞാൻ മുറ്റത്തുനിന്ന് വെളിയിലുള്ള CC plant അത് ഒരുമാതിരി ഉണങ്ങി നിന്നപ്പോൾ ഞാനതിനെ എന്തായാലും ഇത് നേരെ ആവത്തില്ല. കുറേ ദിവസം കൊണ്ട് ഞാൻ ശ്രമിക്കുവാണേ, വെള്ളം ഒഴിച്ച് നോക്കി, വെളിയിൽ വെച്ച് നോക്കി, ഒന്നും ശരിയാവുന്നേയില്ല. അപ്പം ഞാൻ ഓർത്തു അതിനെ ഒന്ന് വെട്ടി ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കാമെന്ന്. അപ്പം ഇതൊക്കെയെന്ന് പറയുമ്പം ഈ മഞ്ഞ കളറായപ്പോഴാണ് ഞാൻ ഇതിനെ എടുത്ത് ഇതിൻ്റെ അകത്തിട്ടത് കേട്ടോ. അപ്പം ഇതിൻ്റെ അകത്ത് ഇടുമ്പോൾ ഞാൻ എല്ലാം കൂടെ പല ചെടികളാണ് ഒന്നിച്ച് ഇട്ടത്. ബട്ടർഫ്ലൈ പ്ലാന്റ്, മണി പ്ലാന്റ്, പിന്നെ CC plant. അപ്പോൾ CC പ്ലാന്റിൻ്റെ കുഞ്ഞ് നോക്കി ചെറുത് വരെ കണ്ടില്ലേ, ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നാൽ ബൾബ് വന്നിട്ട് വേരും വരും. അപ്പോൾ അത് അടുത്ത പ്ലാന്റായി കഴിഞ്ഞു. ഇനി നമുക്ക് നട്ട് വെച്ചാൽ ഇത് വന്നോളും. പിന്നെ അല്ലാതെ ഇത് ചുമ്മാ ഇങ്ങനെയൊന്നും കുത്തി വെച്ചാൽ വരത്തില്ല, അല്ലെങ്കിൽ അത്ര കെയറൊക്കെ കൊടുക്കണം. പിന്നെ മണി പ്ലാന്റ് അറിയാലോ, നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാൽ ഏത് കിളിർക്കാത്തതും കിളിർക്കും. എന്താ ഇതൊരു തണ്ടും ഒരു ഇലയേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതിനും വന്നു വേര്. അപ്പം അത്രയും നല്ല ഇതായിട്ട് അത് വരും. പിന്നെ നമുക്ക് ബുദ്ധിമുട്ടുള്ളത് ഈ ബട്ടർഫ്ലൈ പ്ലാന്റാണ്. എന്തോന്നോ വന്ന് കടിച്ചതാണ് കേട്ടോ, ഞാൻ മുറിക്കകത്ത് വന്ന് കടിച്ചിരിക്കുന്നു. അപ്പം എന്തെങ്കിലുമൊക്കെ പറന്നുള്ളിൽ വരുന്നുണ്ടായിരിക്കും. പക്ഷെ അതാ ഞാനിപ്പോൾ എടുത്തപ്പം പോയതാ കേട്ടോ, പൊട്ടിപ്പോയി. ഇത് വെച്ച് നോക്കാം അടുത്ത ഇല വരുന്നോന്ന്. പിന്നെ ഇത് കണ്ടില്ലേ, ഇച്ചിരി ഇച്ചിരി പൂട പോലേ ഉള്ളൂ, നമ്മുടെ കുഞ്ഞൊരു മുടി പോലേ ഉള്ളൂ. പക്ഷെ അത് കിളിർക്കും. ഇങ്ങനെ വെച്ചാലും ബട്ടർഫ്ലൈ പ്ലാന്റ് കിളിർക്കും. ഇന്ന് രാവിലെ ഞാൻ വെള്ളം മാറ്റിയതാണേ. അപ്പം ഞാൻ ഇതിലോട്ടാണ് ഇതിടാൻ ഉദ്ദേശിക്കുന്നത്. ഇത് എന്തായാലും ദാണ്ടെ ഇത്രയും. അപ്പം ഇത്രയും ഇലകൾ വെള്ളത്തിൽ കിടക്കാനുള്ള ഇലയാണ് അല്ലേ. അപ്പം നമുക്ക് എന്താ ചെയ്യാം, ഈ ഇലയെ ദാണ്ടെ അതിൻ്റെ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് ഇതിനെയും കുത്തി വെച്ചാൽ വേറെ പ്ലാന്റായിട്ട് വരും. അതിന് ഈ CC plant വില കൂടുതലാണ് വെളിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നമുക്ക്. പക്ഷേ അതിൽ നിന്ന് തന്നെ ഒരുപാട് പ്ലാന്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതാണ് അതിൻ്റെ മെച്ചം. ഇതുവരെ കിളിർക്കും കേട്ടോ, ഈ കുഞ്ഞ് ഇല വരെ കിളിർക്കും. അപ്പം അതങ്ങനെ വയ്ക്കാം. ഇത് ഇട്ട് നോക്കണം. ഇത് ഇട്ട് നോക്കുമ്പോൾ ഏതുവരെ മുങ്ങിക്കിടക്കും അവിടം വരെയുള്ള ഇലകളങ്ങ് മാറ്റാം. ഞാൻ എക്സ്പേർട്ടൊന്നുമല്ല കേട്ടോ, പക്ഷേ ചെയ്ത് നോക്കി നമുക്ക് കൊള്ളാം, ഇത് കൊള്ളാലോ എന്ന് വിചാരിക്കുന്നതാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അവിടെ തൂങ്ങിക്കിടന്ന മണി പ്ലാന്റാണ്. അതിനുമുണ്ട് ഈ കഴിവ്. ഈ ഇലയൊക്കെ എടുത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ അതിലും വളരും. പക്ഷേ ഇത് സാധാരണ മണി പ്ലാന്റ് ആയതുകൊണ്ട് അത്ര നമുക്ക് ആവശ്യമില്ല. അതും കൂടെ ഇതിൻ്റെ ഇടയിലോട്ട് കയറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ കാണാനും ഭംഗിയാണ്. അത് അവിടെ കഥയൊക്കെ പറഞ്ഞ് അവർ ഒരു സെറ്റായിട്ട് ഇരുന്നോളും.
എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.
ഇതിനെ ഇനി ഇവിടോട്ട് വയ്ക്കാം. കൊള്ളാം അല്ലേ?